Hello friends, welcome to Topperz World. നമ്മുടെ ഇന്നത്തെ ക്ലാസ് മൂന്നാം ക്ലാസ്സിലെ മലയാളം സബ്ജക്റ്റ് ആണ്. അത് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ രണ്ടാം ക്ലാസ്സിലെ കൂട്ടുകാരെല്ലാം മൂന്നാം ക്ലാസ്സിൽ എത്തിയില്ലേ? അപ്പൊ നമുക്ക് ഇനി പുതിയ ടെക്സ്റ്റ് ബുക്കാണ് പഠിക്കാനുള്ളത്. നമ്മുടെ മൂന്നാം ക്ലാസ്സിൽ നമ്മുടെ നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ ടെക്സ്റ്റ് ബുക്കൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരു വന്നിട്ടുണ്ട് പുതിയ ടെക്സ്റ്റ് ബുക്കിൽ, പുതിയ പാഠപുസ്തകത്തിൽ. നമ്മൾ കഴിഞ്ഞ വർഷം മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാർ പഠിച്ച ടെക്സ്റ്റ് ബുക്ക് അല്ല നമ്മൾ ഈ വർഷം പഠി നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് പുതിയ ടെക്സ്റ്റ് ബുക്ക് എല്ലാവർക്കും കിട്ടിക്കാണുമല്ലോ. നമുക്ക് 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 ചാപ്റ്റർ സ്റ്റാർട്ട്, നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് ഓപ്പൺ ചെയ്യാം അല്ലേ? അപ്പൊ നമ്മുടെ മൂന്ന് യൂണിറ്റ് ആണ് നിങ്ങളുടെ ഫസ്റ്റ് ടെക്സ്റ്റ് ബുക്കിൽ ഉള്ളത്. ഒന്നാമത്തെ യൂണിറ്റ് കനകച്ചിലങ്ക എന്നാണ് ഒന്നാമത്തെ യൂണിറ്റിന്റെ പേര്. അതില് വാതിൽ എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ ഉണ്ട്, ഒരു ഭാഗമുണ്ട് വാതിൽ. നിങ്ങൾ കണ്ടില്ലേ, ഇപ്പൊ നമ്മൾ ഫസ്റ്റ് പേജിൽ തന്നെ വാതിൽ എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ ഉണ്ട്. അതിൽ ഒരു കവിതയാണ് നമുക്ക് പഠിക്കാൻ തന്നിരിക്കുന്നത്. കാക്കിരി പൂക്കിരി എന്നാണ് നമ്മുടെ കവിതയുടെ പേര്. അതിനുശേഷമാണ് നമ്മുടെ യൂണിറ്റ് ഒന്നാമത്തെ യൂണിറ്റിലെ ഒന്നാമത്തെ പാഠം തുടങ്ങുന്നത്. ഒന്നാമത്തെ പാഠത്തിന്റെ പേര് വാമൊഴി ചന്തം. ഓക്കെ, ഒന്നാമത്തെ പാഠത്തിന്റെ പേര് വാമൊഴി ചന്തം. അതിൽ നമ്മൾ പഠിക്കുന്നത് രണ്ട് പാഠങ്ങളാണ് പഠിക്കുന്നത്. ഓക്കെ, ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ പഠിക്കുന്ന രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് ഒരു നാടൻ പാട്ടാണ്, തിന്താരോ തക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു നാടൻ പാട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു വിവരണം, പഴഞ്ചൊൽ പെരുമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിവരണമാണ് നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ് നമ്മുടെ കാക്കിരി പൂക്കിരി എന്നുള്ള കവിതയാണ്. ഓക്കെ, നമുക്ക് ആദ്യം നമ്മുടെ ഫസ്റ്റ് പേജ് നോക്കാം. കണ്ടോ, വളരെ കളർഫുൾ ആയിട്ടുള്ള ഒരു പേജ് ആണല്ലേ ഒന്നാമത്തെ പേജിൽ തന്നെ ഉള്ളത്. കനകച്ചിലങ്ക സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ നോക്കിക്കേ, എന്ത് വളരെ മനോഹരമായിട്ടുള്ള ഒരു പേജാണ്. അപ്പോൾ നോക്കൂ എന്താണ് പറയുന്നത്. ഒന്നാമത്തെ ഫസ്റ്റ് പേജിൽ എന്താ പറയുന്നത്? ഒരു നമ്മുടെ വളരെ പ്രശസ്തമായ കവിയുടെ, അതായത് പി ടി ഭാസ്കര പണിക്കർ എന്നൊരു കവിയുടെ കോട്ടിങ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് വരി. എന്താണ് കോട്ടിങ്സ് നോക്കാം. അമ്മ ചൊല്ലിത്തന്ന ഭാഷ ഞങ്ങൾക്ക് അമ്മയെ പോലെ ഭാഷ. രണ്ട് വരികളാണിത്. ഓക്കെ, ഈ വരിയിൽ പറയുന്നത് നമ്മുടെ ഭാഷയെ കുറിച്ചാണ്. ഈ വരികൾ ആരുടെയാണ്? പി ടി ഭാസ്കര പണിക്കർ, കവി പി ടി ഭാസ്കര പണിക്കരുടെയാണ്. അദ്ദേഹത്തിന് വളരെ പ്രശസ്തമായ രണ്ട് വരികളാണ്. അമ്മ ചൊല്ലിത്തന്ന ഭാഷ ഞങ്ങൾക്ക് അമ്മയെ പോലെ ഭാഷ. അതായത് നമ്മുടെ മലയാളത്തെ കുറിച്ചാണ് പറയുന്നത്. മലയാളമല്ലേ നമ്മുടെ ഭാഷ. അത് അമ്മ ചൊല്ലിത്തന്ന ഭാഷ, അത് ഞങ്ങൾക്ക് എങ്ങനെയാണ്? നമ്മുടെ അമ്മയെ പോലെയാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാഷ എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ഭാഷയെ കുറിച്ച് മനസ്സിലാക്കി, നമ്മുടെ ഭാഷ മലയാളമാണ് അല്ലേ? അപ്പൊ നമ്മുടെ ഭാഷയെ നമ്മൾ അമ്മയെ പോലെയാണ് കരുതുന്നത് എന്നാണ് നമ്മുടെ കനകച്ചിലങ്കയിലെ തുടക്കത്തിൽ പറയുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ നമ്മുടെ ഫസ്റ്റത്തെ കണ്ടോ, വാദം എന്ന് പറഞ്ഞിട്ടൊരു ഭാഗമുണ്ട്. നമ്മുടെ പുതിയ ടെക്സ്റ്റ് ബുക്കിലെ പുതിയ ടെക്സ്റ്റ് ബുക്കിലുള്ളതാണ്. കഴിഞ്ഞ വർഷത്തെ ടെക്സ്റ്റ് ബുക്കിൽ ഇങ്ങനെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇതില് നമ്മൾ ആദ്യം പഠിക്കാനുള്ളത് ഒരു കവിതയാണ്. കവിതയുടെ പേര് കാക്കിരി പൂക്കിരി എന്നാണ് നമ്മുടെ കവിതയുടെ പേര്. ഈ കവിത എഴുതിയിരിക്കുന്നത് ആരാണ്? കവി രാമകൃഷ്ണൻ കുമരനെല്ലൂർ എന്ന കവിയാണ്. അദ്ദേഹത്തിന്റെ ഒരു കവിത തൂവൽ എന്നുള്ള കവിതയിലെ കുറച്ച് ഭാഗങ്ങളാണ് ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത് ഈ കാക്കിരി പൂക്കിരിയിൽ. ഓക്കെ, തൂവൽ എന്നുള്ള കവിതയിൽ നിന്നെടുത്ത ഒരു ഭാഗമാണ് ഈ കാക്കിരി പൂക്കിരി. അപ്പൊ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ഈ കവിത ഒന്ന് വായിച്ചു നോക്കാം.
അപ്പൊ എന്താണ് കവിതയുടെ പേര്? കാക്കിരി പൂക്കിരി. കാക്കിരി പൂക്കിരി തേന്മാവിന്റെ എത്താ കൊമ്പത്ത് കാക്കിരി പൂക്കിരി മാങ്ങകളങ്ങനെ പഴുത്തു തൂങ്ങുന്നു. കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു. കാക്കിരി പൂക്കിരി കാറ്റിൻ കൈയുകൾ കൊമ്പു കുലുക്കുന്നു. കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു. കാക്കിരി പൂക്കിരി തേൻ തുള്ളികളി നാവിനു സമ്മാനം. അപ്പൊ ഇവിടെ നോക്കിക്കേ, എല്ലാത്തിലും എല്ലാത്തിലും തുട എല്ലാത്തിലും എന്താ കണ്ടിന്യൂ ആയിട്ട് അല്ലെങ്കിൽ തുടർച്ചയായിട്ട് എന്താ എല്ലാ വരികളിലും റിപ്പീറ്റ് ചെയ്ത് വരുന്ന വാക്കുകൾ ഏതൊക്കെയാണ്? കാക്കിരി പൂക്കിരി. നമ്മുടെ ഹെഡിങ് തന്നെ, തലക്കെട്ട് തന്നെ അത് തന്നെയാണ്, കാക്കിരി പൂക്കിരി. അപ്പൊ എന്താണ് കാക്കിരി പൂക്കിരി എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? വലുതും ചെറുതുമായ എന്നാണ് അർത്ഥം വരുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ എന്താണ് നമുക്ക് ആദ്യം കവിതയിലെ ആശയം എന്താണെന്ന് നോക്കാം. കാക്കിരി പൂക്കിരി തേന്മാവിന്റെ എത്താ കൊമ്പത്ത്, കാക്കിരി വലുതും ചെറുതുമായ നമ്മുടെ തേന്മാവിന്റെ കൊമ്പത്ത്, എത്താ കൊമ്പത്ത് കാക്കിരി പൂക്കിരി മാങ്ങകളെ പഴുത്തു തൂങ്ങുന്നു. എങ്ങനെയാണ് തേന്മാവിന്റെ കൊമ്പത്ത് എന്താണ് തൂങ്ങി നിൽക്കുന്നത്? നിറയെ പഴുത്ത മാങ്ങകൾ അങ്ങനെ തൂങ്ങി നിൽക്കുകയാണ്. കാക്കിരി പൂക്കിരി പിള്ളേരെങ്ങനെ ആർത്ത് വിളിക്കുന്നു. അങ്ങനെ കുട്ടികൾ ചുറ്റും മരത്തിന് ചുറ്റും നിന്നിട്ട് കുറെ കുട്ടികൾ കളിക്കുന്നുണ്ട്. അവരെല്ലാം എന്ത് ചെയ്യാണ്? ആർത്ത് വിളിക്കുകയാണ് അല്ലേ? സന്തോഷത്തോടുകൂടെ നിലവിളിച്ചുകൊണ്ട് കളിക്കുകയാണ്. കാക്കിരി പൂക്കിരി കാറ്റിൻ കയ്യുകൾ കൊമ്പ് കുലുക്കുന്നു. അപ്പോൾ എന്താണ് വന്നത്? നല്ലൊരു കാറ്റ് വന്നു. കാറ്റ് എന്തിൽ തട്ടി? കൊമ്പ് കൊമ്പിലൊക്കെ തട്ടി. അങ്ങനെ കൊമ്പുകളെ കൊമ്പുകൾ കുലുങ്ങിയപ്പോൾ എന്ത് വീണു? മാങ്ങകൾ വീണു അല്ലെ? കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്ത് വീഴുന്നു. അങ്ങനെ ആ കാറ്റത്ത് ആരാണ് അവിടെ കുലുക്കിയത്? മാവ് കുലുക്കിയത് ആരാണ്? ആ കാറ്റാണ് അല്ലെ? അപ്പൊ ആ കാറ്റത്ത് നാലഞ്ച് മാങ്ങകൾ നിലത്ത് വീഴുകയാണ്. കാക്കിരി പൂക്കിരി തേൻ തുള്ളികളി നാവിന് സമ്മാനം. അപ്പൊ ആ മാങ്ങകൾ എടുത്ത് കഴിച്ചു, കുട്ടികൾ കഴിക്കുന്നു. ആ കുട്ടികൾക്ക് എന്താണ് അവിടെ? തേൻ പോലെയാണ്, മാവിന്റെ സ്വാദാണ്. ആ മാ മാവിന്റെ നമ്മുടെ മാങ്ങയുടെ സ്വാദാണ്, മാമ്പഴത്തിന്റെ സ്വാദാണ്. തേൻ തുള്ളികൾ പോലെയുള്ള സ്വാദായിരുന്നു ആ മാങ്ങകൾക്ക്. അത് ആ ഒരു സമ്മാനമായിരുന്നു എന്ന് പറയണം. ഇവിടെ എന്താണ് നമ്മൾ കാക്കിരി പൂക്കിരി എന്ന് പറയുന്നത് എന്താണ്? വലുതും ചെറുതുമായ എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പൊ ഇത് ഒരു ചെറിയൊരു കവിതയാണ് അല്ലെ? അതായത് കുട്ടികൾ മാവിൻ ചോട്ടിൽ കളിക്കുന്ന കുട്ടികൾക്ക് കാറ്റത്ത് മാങ്ങകൾ താഴെ വീഴുമ്പോ മാങ്ങകൾ കിട്ടുകയാണ്. അപ്പൊ എന്ത് ചെയ്തു കുട്ടികൾ? അത് കഴിക്കുന്നു. അതെങ്ങനെയാണ് അതിന്റെ സ്വാദ്? ആ മാങ്ങകളുടെ സ്വാദ് തേൻ പോലെ മധുരമുള്ള മാങ്ങകളാണ്. അത് കഴിച്ചപ്പോൾ അവർക്ക് എന്തായി? വളരെയധികം സന്തോഷമാവാണ്. സമ്മാനം കിട്ടിയ പോലെയാണ് ആ കുട്ടികൾക്ക് അത് തോന്നുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ കാക്കിരി പൂക്കിരി എന്നുള്ള നമ്മുടെ കവിത. അപ്പൊ നമുക്ക് ഈ കവിതയിൽ ഇവിടെ ചെയ്യാനുള്ളത് നാല് പ്രവർത്തനങ്ങളാണ് അല്ലെ? നാല് പ്രവർത്തനങ്ങളാണ്. ഒന്നാമത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് താളം പിടിച്ച് ഈണത്തിൽ കവിത ചൊല്ലി നോക്കൂ. ഇത് നമ്മൾ ചെയ്ത് നോക്കേണ്ടത്. അതായത് എന്ത് ചെയ്യാ, നമ്മൾ ഈ പാട്ട് നമുക്ക് ആദ്യത്തെ തവണ ഒരു തവണ വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അർത്ഥം മനസ്സിലായില്ലെങ്കിൽ ഒന്നുപോലെ രണ്ട് മൂന്ന് തവണ വായിച്ചു നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ കവിതയ്ക്ക് ഒരു നല്ലൊരു താളം ഇട്ടിട്ട് ഈ നല്ല ഈണത്തിൽ കവിത ചൊല്ലി നോക്കാനാണ് പറയണത്. അടുത്തത് നെക്സ്റ്റ്, ഈ കവിതയിൽ ആവർത്തിച്ചു വരുന്ന രണ്ട് വാക്കുകൾ ഏതെല്ലാം? ആ വാക്കുകൾ കൊണ്ട് എന്തൊക്കെയാവാം ഉദ്ദേശിക്കുന്നത്? കൂട്ടുകാരുമായി പങ്കുവെക്കൂ. അപ്പൊ ഇതൊരു ചോദ്യമാണ്. എന്താ ചോദ്യം? എന്താണ്? ഈ കവിതയിൽ ആവർത്തിച്ചു വരുന്ന രണ്ട് വാക്കുകൾ. നമുക്ക് എല്ലാ വരികളിലും വരുന്ന രണ്ട് വാക്കുകൾ വരുന്നുണ്ട് അല്ലേ? എല്ലാ രണ്ട് വരികളിലും കൂടുമ്പോഴും ആ വാക്കുകൾ റിപ്പീറ്റ് ചെയ്ത് ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നുണ്ട്. ഏത് വാക്കുകളാണ്? നിങ്ങൾക്ക് പാഠം വായിക്കുമ്പോൾ തന്നെ, കവിത വായിക്കുമ്പോൾ തന്നെ മനസ്സിലായില്ലേ ഏത് വാക്കുകളാണ് ആവർത്തിച്ച് വരുന്നത്? ഏത് വാക്കുകളാണ്? കാക്കിരി പൂക്കിരി ഇല്ലേ? എല്ലാത്തിലും നമ്മൾ പറയുന്നില്ലേ കാക്കിരി പൂക്കിരി, തേന്മാവിന്റെ എത്താ കൊമ്പത്ത് അല്ലെ? എല്ലാത്തിലും നമ്മൾ കാക്കിരി പൂക്കിരി എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതാണ് ആവർത്തിച്ചു വരുന്ന രണ്ട് വാക്കുകൾ, കാക്കിരി പൂക്കിരി. ആ വാക്കുകൾ കൊണ്ട് എന്തൊക്കെയാവാം ഉദ്ദേശിക്കുന്നത്? എന്താ ഉദ്ദേശിച്ചത്? വലുതും ചെറുതുമായ അല്ലെ? വലുതും ചെറുതുമായ മാവിന്റെ കൊമ്പത്ത് എങ്ങനത്തെ മാങ്ങകളാണ്? അല്ലെ ഒരേ വലിയ എല്ലാം ഒരേ സൈസുള്ള മാങ്ങകളാണ് അല്ലെ? വലുതും ചെറുതുമായ മാങ്ങകൾ തൂങ്ങി നിൽക്കുന്നു. ആ മരത്തിന് ചുറ്റും കുട്ടികൾ, അതായത് വലിയ കുട്ടികളുണ്ട് ചെറിയ കുട്ടികളുണ്ട്, എല്ലാവരും ഒത്ത് കളിക്കുകയാണ്. കളിക്കുമ്പോ എന്ത് സംഭവിച്ചു? കാറ്റ് വന്നു. കാറ്റ് വന്ന് മാ മാവ് കുലുക്കി, അതായത് കാറ്റത്ത് മാവ് ഇളകുകയാണ്. നല്ല കാറ്റ് വീശുമ്പോൾ മാവ് ഇളകി, മാ നമ്മുടെ മാവ് ഇളകുകയാണ്. മാവ് ഇങ്ങനെ കുലുങ്ങിയപ്പോൾ, കൊമ്പുകൾ കുലുങ്ങിയപ്പോൾ അതിൽ നിന്ന് ചെറുതും വലുതുമായ കുറെ മാ നാലഞ്ച് മാങ്ങകൾ താഴെ വീഴുന്നു. അത് കഴിക്കുന്ന കുട്ടികൾക്ക് എന്താ സംഭവിക്കുന്നത്? വളരെയധികം സമ്മാനം കിട്ടിയ പോലെ, അതായത് തേൻ തുള്ളികൾ പോലെയാണ് മധുരം ആ മാങ്ങകൾക്ക്. അപ്പൊ അതാണ് നമ്മുടെ കവിതയുടെ ആ കവിതയിൽ പറയുന്നത്. അതായത് നമ്മുടെ റിപ്പീറ്റ് ചെയ്ത് ആവർത്തിച്ചു വരുന്ന വാക്കുകൾ കാക്കിരി പൂക്കിരി എന്നാണ്. അതിന്റെ അർത്ഥം എന്താണ്? വലുതും ചെറുതുമായ എന്നാണ് അർത്ഥം. ഓക്കെ, അടുത്തത് നമ്മുടെ അടുത്ത ചോദ്യം എന്താണ്? കവിതയ്ക്ക് ചുറ്റുമായി യോജിച്ച ചിത്രം വരച്ച് നിറം നൽകി ഭംഗിയാക്കൂ. അപ്പൊ നമ്മൾക്ക് കവിത വായിച്ച് കവിത മാത്രമാണല്ലോ, ആ പേജിൽ വേറെ ഒന്നും ഒരു ചിത്രമോ അല്ലെങ്കിൽ നമുക്കത് വായിക്കുമ്പോൾ മനസ്സിലാ നമുക്ക് മനസ്സിലാക്കാവുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു പിക്ചേഴ്സ് ഒന്നും തന്നിട്ടില്ല, വെറും കവിത മാത്രമേ എഴുതിയിട്ടുള്ളൂ അല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാനാണ് പറയുന്നത്? അതിന് ചുറ്റും കുറച്ച് സ്പേസ് ഇല്ലേ, കുറച്ച് സ്ഥലമില്ലേ, അവിടെ എന്ത് ചെയ്തപോലെ ചിത്രം വരയ്ക്കാനാണ് പറയുന്നത്. അതായത് ഈ കവിതയുമായി ബന്ധപ്പെട്ട ചിത്രമാണ് വരയ്ക്കേണ്ടത്. അത് നമ്മൾ തേന്മാവിന്റെ എത്താ തേന്മാവ് എന്ന് വെച്ചാൽ മാങ്ങകൾ നിറഞ്ഞു നിൽക്കുന്ന മരം, അപ്പൊ അതിന് ചുറ്റും കുട്ടികൾ കളിക്കുന്നു, മാങ്ങകൾ വീണ് കിടക്കുന്നുണ്ട് അല്ലെ? അത് അങ്ങനെ ഈ ഈ കവിതയുമായി ബന്ധപ്പെട്ട ഒരു ചിത്രം വരയ്ക്കാനാണ് പറയണത്. ഓക്കെ, അപ്പൊ ഇതുപോലെ മനോഹരമായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയയിൽ തോന്നുന്ന ചിത്രങ്ങളൊക്കെ അങ്ങനെ വരയ്ക്കുക. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റിലെ ഫസ്റ്റത്തെ കവിത. നമ്മുടെ എന്താണ്? നമ്മുടെ കാക്കിരി പൂക്കിരുന്ന കവിത. അടുത്തത് നമ്മുടെ പാഠം ഒന്ന് വാമൊഴിച്ചന്തമാണ്. നമ്മുടെ നെക്സ്റ്റ് ഫസ്റ്റത്തെ പാഠം വാമൊഴിച്ചന്തമാണ്. അതിൽ ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത് നാടൻ പാട്ടാണ്, തിന്താരത്തക. അതായിരിക്കും നമ്മുടെ നെക്സ്റ്റ് ക്ലാസ്. അപ്പൊ നെക്സ്റ്റ് ക്ലാസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ എല്ലാ ക്ലാസ്സുകളും നമ്മുടെ മലയാളം അതുപോലെ തന്നെ മറ്റ് സബ്ജക്റ്റുകളുടെ ക്ലാസ്സുകളും അതത് പ്ലേലിസ്റ്റിലുണ്ട്, അത് ആവശ്യമുള്ളവർ കാണുക. Thank you.